സർവലോക രക്ഷിതാവായ യേശു ക്രിസ്തു ജനിച്ചത് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചിന് അല്ല. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നാം ആഘോഷിക്കുന്ന ക്രിസ്തുമസിന് ഡിസംബർ ഇരുപത്തഞ്ചുമായി യാതൊരു ബന്ധവുമില്ല. ക്രിസ്തുവർഷം നാലാം നൂറ്റാണ്ട് മുതലാണ് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചിന് ക്രിസ്തുമസായി ആചരിക്കപ്പെടുവാൻ തുടങ്ങിയത് എന്നതാണ് ഏറ്റവും പ്രബലമായ വാദം. ക്രിസ്ത്യാനിയായി മാറിയ റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഡിസംബർ ഇരുപത്തിയഞ്ച് തൻ്റെ സാമ്രാജ്യത്തിലെ ക്രിസ്തുമത വിശ്വാസികൾക്ക് പേഗൻ മതവിശ്വാസികൾക്കും പൊതുവായ ഒരു ആഘോഷ ദിനമായി പ്രഖ്യാപിച്ചു എന്നതാണ് ചരിത്രം പറയുന്നത്. റോമൻ സംസ്കാരത്തിൽ ഡിസംബർ ഇരുപത്തിയഞ്ച് സൂര്യദേവന്റെ ജന്മദിനമായാണ് ആചരിച്ചിരുന്നത്. നാലാം നൂറ്റാണ്ട് വരെ റോമക്കാരുടെ ഔദ്യോഗിക മതമായിരുന്നു സോൾ ഇൻ വിക്സ്. സോൾ ഇൻ വിക്സ് എന്നാൽ മറഞ്ഞിരിക്കുന്ന സൂര്യൻ എന്നാണ്. ശൈത്യകാലത്ത് ഇവർ സൂര്യദേവന്റെ പുനർജനനം ആഘോഷിച്ചു. ക്രിസ്തു മതവിശ്വാസം സ്വീകരിക്കുന്നതുവരെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഈ മതമാണ് അനുവർത്തിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ മതം മാറ്റത്തോടെ റോമൻ സാമ്രാജ്യത്തിലും അതിൻ്റെ സ്വാധീന മേഖലകളിലും ക്രിസ്തുമതം വ്യാപകമായി. എന്നാൽ ക്രിസ്തുമതം സ്വീകരിച്ചെങ്കിലും റോമാക്കാർ തങ്ങളുടെ പഴയ ആചാരങ്ങൾ മിക്കവയും നിലനിർത്തി. റോമൻ ആധിപത്യത്തിന്റെ കീഴിലായ ക്രിസ്തുമതവും ഈ ആഘോഷങ്ങൾ പിന്തുടർന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് റോമാക്കാരുടെ സൂര്യദേവന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുവിന്റെയും ജന്മദിവസമായി ആചരിക്കപ്പെടുവാൻ തുടങ്ങി എന്നാണ് കരുതപ്പെടുന്നത്. അത് എന്തായാലും ലോകരക്ഷകനായ യേശു ബത്ലഹേം എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു. ഈ ക്രിസ്തുമസ് ദിനത്തിൽ യേശുവിൻ്റെ ജനനം ലോകത്തിന് നൽകുന്ന സന്തോഷം, പ്രത്യാശ, സമാധാനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രക്ഷകനായ ക്രിസ്തുവിനെ ജീവിതത്തിൽ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ.